വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ചുകളഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കേൾക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ഓർമ്മിക്കുക, ഈശോയ്ക്ക് മുൻപ് തന്നെ ഉണ്ടായിരുന്നവയാണ് സങ്കീർത്തനങ്ങൾ. സങ്കീർത്തനങ്ങൾ ഈശോയുടെ തന്നെ പ്രാർത്ഥനാ പുസ്തകമായിരുന്നു. അവിടുന്ന് കുരിശിൽ കിടന്നുകൊണ്ട് ഉരുവിട്ടത് സങ്കീർത്തനങ്ങളായിരുന്നു. ദൈവാനുഭവം ഉൾക്കൊണ്ട മനുഷ്യരാൽ എഴുതപ്പെട്ടതും ദൈവപുത്രന്റെ നാവാൽ ഉരുവിട്ടതുമായ സങ്കീർത്തനങ്ങൾ ഈശോയുടെ പ്രാർത്ഥനാനുഭവത്തിലേക്കും അവിടുത്തെ രഹസ്യ ജീവിതത്തിലേക്കും ആഴത്തിൽ നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ പര്യാപ്തമാണ്. സ്വന്തം ജീവിതാനുഭവങ്ങൾ തന്നെയായി സങ്കീർത്തനങ്ങൾ പലപ്പോഴും മാറുന്നത് കാണുവാൻ സാധിക്കും. കാലമനുസരിച്ച് വരുന്ന സങ്കീർത്തനങ്ങൾ ആരാധനാ ക്രമവത്സരത്തിലെ വിവിധ കാലങ്ങളുടെ ചൈതന്യം നമുക്ക് അനുഭവവേദ്യമാക്കി തരുന്നു. പതിനഞ്ചാം സങ്കീർത്തനത്തിൽ ആർക്കാണ് ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ യോഗ്യതയെന്നും പരിശുദ്ധമായ ചിന്തകളോടെ ബലിപീഠത്തിന്റെ മുമ്പാകെ നിൽക്കേണ്ടതെങ്ങനെയെന്നും നമ്മെ പഠിപ്പിക്കുന്നു. കറ കൂടാതെ ജീവിക്കുന്നവൻ, നീതി പ്രവർത്തിക്കുന്നവൻ, ഹൃദയത്തിൽ സത്യമുള്ളവൻ, നാവുകൊണ്ട് വഞ്ചിക്കാത്തവൻ, സഹോദരനോട് തിന്മ ചെയ്യാത്തവൻ, അയൽക്കാരനെതിരായ പ്രേരണയ്ക്ക് വഴങ്ങാത്തവൻ, ദുഷ്ടനോട് കൂട്ടുചേരാത്തവൻ, ദൈവഭക്തനെ മാനിക്കുന്നവൻ, സത്യപ്രതിജ്ഞ ലംഘിക്കാത്തവൻ, അന്യായ പലിശ വാങ്ങാത്തവൻ, നിർദോഷിക്കെതിരായി കൈക്കൂലി വാങ്ങാത്തവൻ, ഇങ്ങനെ പതിനൊന്ന് കാര്യങ്ങൾ വ്യക്തമായി പറയുന്നു. ഇവയോരോന്നും പരിശോധിക്കുമ്പോൾ നമ്മിൽ പലരും ബലിപീഠത്തിന് മുൻപാകെ നിൽക്കുവാൻ യോഗ്യതയില്ലാത്തവരായി കാണപ്പെടും. നമ്മുടെ യോഗ്യതക്കുറവുകൾ പരിഹരിക്കാനുള്ള സന്നദ്ധത നമുക്കോരോരുത്തർക്കും ഉണ്ടാകണം. അതിനുള്ള കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിൻഗേഹത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ എൻ കർത്താവേ ആരീ ഭൂവിൽ.
വ്യാപാരത്തിൽ നിഷ്കന്മഷനും ന്യായം മാത്രം നോക്കുന്നവനും സത്യം തന്നെ പറയുന്നവനും വഞ്ചന നാവിൽ തീണ്ടാത്തവനും.
നിസ്സാരതരം തിന്മകൾ പോലും സ്നേഹിതനെതിരായി ചെയ്യാത്തവനും അയൽവാസികളെ ദ്രോഹിപ്പതിനായി കൈക്കൂലിയിനം വാങ്ങാത്തവനും താതനുമതുപോൽ ദിവ്യാത്മജനും പരിപാവനനാം റൂഹായ്ക്കും.
ആദിമുതൽക്കിന്നതുപോലെന്നും സ്തുതിയുയരട്ടെ. ആമേനാമേൻ.